ഇത്ര പ്രായമായിട്ടും മമ്മൂക്കയുടെ ഗ്ലാമറിന്റെ രഹസ്യം അറിയാനുള്ളത്.
ഗ്ലാമറിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് എൻ്റെ മുഖമാണ്, എൻ്റെ മനസ്സ്. എൻ്റെ മനസ്സ് വളരെ ചെറുപ്പമാണ്, അതുകൊണ്ടാണ് എൻ്റെ മുഖത്തിന് ചെറുപ്പം
Thank you.
താങ്കൾ ഒരുപാട് വൈവിധ്യമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ.
എന്ന് പറയപ്പെടുന്നത്.
അതിൽ ഏറ്റവും കൂടുതൽ സംഘർഷം, അതായത് മാനസികമായും ശാരീരികമായും ഏത് കഥാപാത്രത്തെ ചെയ്തപ്പോഴാണ് താങ്കൾക്ക് അനുഭവപ്പെട്ടത്?
അങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും സംഘർഷം എല്ലാ കഥാപാത്രങ്ങൾക്കും ഉണ്ട്. അത് പ്രത്യേകിച്ചൊരു കഥാപാത്രത്തിന് കൂടുതൽ സംഘർഷം അനുഭവിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ സംഘർഷം ഉണ്ടായത് എൻ്റെ ആദ്യത്തെ സിനിമയിലാണ്. കാരണം ഈ സിനിമയിൽ വരണമെന്നും സിനിമയിൽ ഒരു ഭേദപ്പെട്ട അല്ലെങ്കിൽ സാധാരണ ആളുകൾ പ്രതീക്ഷിക്കുന്ന അത്രയെങ്കിലും ചെറിയ ഒരു നടനാകണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാലത്ത് എനിക്ക് ഒരു വലിയ വേഷം തരികയും ആ വലിയ വേഷം എടുത്താൽ പൊങ്ങില്ല എന്നുള്ള ധാരണയിൽ എനിക്ക് കുറേ സംഘർഷം ഉണ്ടായിട്ടുണ്ട് മാനസികമായിട്ട്. കാരണം ഇതെനിക്ക് ചേരുമോ, അല്ലെ ഇതോടെ എൻ്റെ പരിപാടി തീർന്നു പോകുമോ, എൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ സ്വപ്നങ്ങൾ തകർന്നു പോകുമോ എന്നുള്ള അങ്ങനെ ഒരു ആത്മസംഘർഷങ്ങളല്ലാതെ പിൽക്കാലത്ത് സിനിമയിൽ അഭിനയിക്കുന്ന സംഘർഷം ഞാൻ ഏറ്റുവാങ്ങിയതാണ്.
അല്ല, മാട പോലെയുള്ള ചിത്രങ്ങൾ.
അങ്ങനെയുള്ള ഒരു അതിനൊന്നും ആത്മസംഘർഷം നമ്മൾ ഏറ്റിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതിനകത്തൊക്കെ ഒരു കഥാപാത്രമായിട്ട് നമ്മൾ അഭിനയിക്കുമ്പോൾ അതിൻ്റേതായ എല്ലാ കഥാപാത്രങ്ങൾക്കും ആ സംഘർഷമുണ്ട്. കാരണം നമ്മുടെ വ്യക്തി, നമ്മളിലുള്ള വ്യക്തി വേറൊരാളായി മാറുമ്പോൾ തീർച്ചയായിട്ടും ആ മാറ്റത്തിൻ്റെ ആ മെറ്റമോർഫിക് ചേഞ്ച് ഉണ്ടല്ലോ, അതിൻ്റെ സംഘർഷമുണ്ട്. അതെല്ലാ കഥാപാത്രത്തിനുണ്ട്. അതിനൊന്നും ഒന്നിനും മാറ്റി നിർത്താൻ പറ്റില്ല. ഇപ്പം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ വജ്രം എന്ന സിനിമയിലെ ദേവരാജൻ എന്ന കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോഴും എനിക്ക് ആത്മസംഘർഷമുണ്ട്. പക്ഷെ ഞാനല്ല അയാൾ, അത് വേറൊരാളാണ്. അപ്പോൾ എന്നിലുള്ള വ്യക്തി വേറൊരു വ്യക്തിയെ ആവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷം എപ്പോഴും ഉണ്ടാകും.
സാർ, മമ്മൂട്ടി എന്ന വ്യക്തിയെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി സാധാരണ എല്ലാവരെയും പോലുള്ളൊരു മനുഷ്യനാണ്.
ഒരു നടനെന്ന നിലയിൽ
അതായത് വ്യക്തി എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരെ പോലെയും ആഗ്രഹങ്ങളും എല്ലാവരെ പോലുള്ള സ്വപ്നങ്ങളും ഒക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അയാളെ കുറേ സ്വപ്നങ്ങൾ അയാൾക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അയാളൊരു ഭാഗ്യവാനായതുകൊണ്ടാണ്. പിന്നെ അയാൾക്ക് ദേഷ്യം വരും, അയാൾക്ക് സങ്കടം വരും, അയാൾക്ക് മനുഷ്യരോട് ഇഷ്ടമാണ്, ചിലരോട് ദേഷ്യമുണ്ട്. എല്ലാ വ്യക്തികളെയും പോലെ, എല്ലാ മനുഷ്യരെയും പോലെയുള്ള എല്ലാ വികാരങ്ങളുള്ള ഒരാളാണ് മമ്മൂട്ടി. മമ്മൂട്ടി എന്ന വ്യക്തി.
ഈ അംബേദ്കർ എന്ന ചിത്രം ഇതുവരെ പ്രദർശനത്തിനെത്താത്ത,
അംബേദ്കർ പ്രദർശനത്തിന് എത്താത്തതിൻ്റെ കാര്യം എനിക്കും ഇതുവരെ അറിയില്ല.
അതിൽ താങ്കൾക്ക് വല്ല ദുഃഖമുണ്ടോ?
അതിപ്പോൾ ഒരു സിനിമ ഇറങ്ങിയില്ലെങ്കിൽ നിങ്ങളെപ്പോലെ ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കൊരു ദുഃഖമുണ്ട്.
ഇത് ക്രോണിക് ബാച്ചിലറാണ് ഏറെ ഇഷ്ടപ്പെട്ടത്.
സന്തോഷം
പിന്നെ അതിലെ ഹെയർ സ്റ്റൈൽ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഈ ഹെയർ സ്റ്റൈലാണ് ഇഷ്ടം.
ആണല്ലേ?
ആ
അന്നേ ഞാൻ കുറച്ച് മുടി കുറവായിരുന്നു.
ആ
അതുകൊണ്ട് തന്നെ അങ്ങനെ ആക്കിയെന്നേ ഉള്ളൂ. പക്ഷെ ഒരുപാട് പേർക്ക് ഇഷ്ടമായി കേട്ടോ. അത് കുറേ പിള്ളേരൊക്കെ അങ്ങനെ വെട്ടി നടക്കുന്നുണ്ട്.
പിന്നെ ഓണത്തിന് അഭിനയിക്കുന്ന പടം ഏതാണ്?
ഓണത്തിന് വരാൻ പോകുന്ന പടം പട്ടാളം. പട്ടാളത്തിൽ ഇതല്ല കേട്ടോ ഹെയർ സ്റ്റൈൽ, വേറെ ഹെയർ സ്റ്റൈലാണ്.
ആ, ഇപ്പോൾ താമസിക്കുന്ന എവിടെയാ?
ഇപ്പം ഞാൻ മദ്രാസിലാണ് തൽക്കാലം.
ആ, ശരി, thank you.
Okay.
ദിലീപിൻ്റെ കുഞ്ഞിക്കൂനനും കലാഭവൻ മണിയുടെ വാസന്തി ലക്ഷ്മി പോലുള്ള പടങ്ങൾ താങ്കൾക്ക് കിട്ടിയാൽ അഭിനയിക്കാൻ തയ്യാറാണോ?
അതിപ്പോൾ അവരഭിനയിച്ചു പോയില്ല, ഇനിയിപ്പോൾ നമുക്ക് തരുമോ?
അതുപോലുള്ള പടങ്ങൾ എന്നാണ് ഞാൻ ചോദിച്ചത്.
അതുപോലെയുള്ള പടങ്ങൾ
ആ, വികലാംഗർക്കാണല്ലോ ഇപ്പോൾ കൂടുതൽ മുൻതൂക്കം.
ഞാൻ നേരത്തെ കുറച്ച് വികലാംഗനാണ്, എൻ്റെ ഒരു കാല് ചെറുതാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പം പിന്നെ ഞാൻ എല്ലാ സിനിമയിലും വികലാംഗനായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് ഒരു വികലാംഗനായിട്ട് അഭിനയിക്കണോ? വികലാംഗനായിട്ടല്ല, ഞാൻ വികലാംഗ രൂപത്തിലല്ലാതെ കഥാപാത്രങ്ങളിലൊക്കെ ഒരുപാട് വൈകല്യങ്ങളുള്ള, മാനസിക വൈകല്യങ്ങളുള്ള കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടില്ലേ? ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോ വൈകല്യമുണ്ട്. നമുക്കെല്ലാവർക്കും ഉള്ളതുപോലെ ഞാൻ മനുഷ്യർക്ക് സാധാരണ പല വൈകല്യങ്ങളുണ്ട്. അത് എല്ലാവർക്കും ഓരോ വീക്ക്നെസ്സുകളും അതുപോലെ ശാരീരികവും മാനസികമായ വൈകല്യങ്ങളും ഉണ്ടാകാറുണ്ട്. അതുപോലെ നമ്മൾ അഭിനയിക്കുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും ഒരു വൈകല്യം ഉണ്ടാവും, എന്തെങ്കിലും ഒന്നല്ലെങ്കിൽ ഒന്നെങ്കിലും. അപ്പോൾ ശാരീരിക വൈകല്യം അല്ലെങ്കിൽ തന്നെ മാനസിക വൈകല്യമുള്ള കഥാപാത്രങ്ങൾ ഒരുപാട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അതുപോരെ?
മോഹൻലാലുമായിട്ട് എങ്ങനെ?
മോഹൻലാലുമായിട്ട് ഇങ്ങനെ തന്നെയാണ്.
Thanks sir.
Art ഫിലിമെന്നും കൊമേഴ്സ്യൽ ഫിലിമെന്നും ചേട്ടൻ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സംഭവമില്ല, സിനിമ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ കമേഴ്ഷ്യൽ ഫിലിം എന്ന കുറച്ച് കൂടുതൽ ഓടിയാൽ കമേഴ്ഷ്യൽ ഫിലിം, ഓടിയില്ലെങ്കിൽ അത് ആർട്ട് ഫിലിം. അങ്ങനെയൊന്നും എല്ലാ സിനിമയിലും ഉണ്ട്.
അല്ല, MTയുടെ
അല്ല, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആർട്ട് സിനിമയും കമേഴ്ഷ്യൽ സിനിമ എന്ന് പറഞ്ഞാൽ സിനിമാ തിയേറ്ററിൽ ഓടാൻ വേണ്ടിയാണല്ലോ സിനിമ എടുക്കുന്നത്. അപ്പോൾ ടിക്കറ്റിന് നമ്മൾ പൈസ കൊടുക്കണമല്ലോ, അപ്പോൾ കമേഴ്ഷ്യലാണ്. ഒരു സാധനം എടുത്ത് വിൽക്കുമ്പോൾ അത് കമേഴ്ഷ്യലായി, അതിന് വ്യാപാരം നടക്കുന്നു. വ്യാപാരമുള്ളതാണല്ലോ കമേഴ്ഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സിനിമയും കമേഴ്ഷ്യൽ സിനിമ എൻ്റെ അഭിപ്രായത്തിൽ, മനസ്സിലായോ? പിന്നെ അതിനകത്ത് കലാമൂല്യം കൂടുതലുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ കലാമൂല്യമുള്ള കൂടുതലുള്ള സിനിമ എന്നല്ലാതെ വ്യാപാര മറ്റേ ആർട്ട് സിനിമയും കമേഴ്ഷ്യൽ സിനിമയും എന്നുള്ള വ്യത്യാസമില്ല. പിന്നെ വളരെയേറെ നല്ല സിനിമകൾ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ തരത്തിലും ഈ സംവേദനക്ഷമതയ്ക്ക് വ്യത്യാസമുണ്ട്. നമ്മുടെ ആസ്വാദന നിലവാരത്തിനും സംവേദനക്ഷമത, നമ്മുടെ പേഷ്യൻസാണ്, മനസ്സിൻ്റെ ക്ഷമയാണ്. ഒരുപാട് ഒരു സിനിമയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും കാണണമെന്നോ അറിയണമെന്നോ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമേ അങ്ങനത്തെ സിനിമകൾ ഇഷ്ടപ്പെടുള്ളൂ. സിനിമയിൽ നിന്നൊന്നും കാണണ്ട, നമുക്ക് തൽക്കാലത്തേക്ക് ഒരു 3 മണിക്കൂറോ 2 മണിക്കൂറോ എന്തെങ്കിലും കണ്ട് ഉല്ലസിക്കുക എന്ന് പറഞ്ഞവർക്ക് അത് വേണം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള സിനിമയിലുണ്ടാകുന്നത്. എല്ലാ സിനിമയ്ക്കും കാശ് കൊടുക്കണം, രണ്ടിനും ഒരേ റേറ്റാണ്.
ഓണത്തിന് സാധാരണ മാവേലി വരാറുണ്ട് കേരളത്തിൽ.
ആ,
പക്ഷേ ഈ ഓണത്തിന് മമ്മൂക്കയുടെ പട്ടാളം ഇറങ്ങുക കേരളത്തിൽ.
പട്ടാളം ഇറങ്ങുകയാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെ പട്ടാളം ഇറങ്ങി നാട് തരിശാക്കൊന്നുമില്ല. പട്ടാളം ജനങ്ങൾ
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പട്ടാളം ജനത്തിനെ സ്നേഹിക്കുന്ന കഥാപാത്രമാണോ അതോ പേടിപ്പിക്കുന്ന?
ഒരിക്കലും പേടിപ്പിക്കുന്ന കഥാപാത്രമായിരിക്കില്ല. അതായത് പട്ടാളത്തിലെ പട്ടാഭിരാമൻ അയ്യർ എന്ന് പറയുന്ന കഥാപാത്രം ത്തിൻ്റെ മനസ്സ് കണ്ണാടി പോലെ കണ്ണാടിച്ചില്ല് പോലെ പരിശുദ്ധമായ ഒരു മനസ്സുള്ള ആളാണ് പട്ടാഭിരാമൻ. നിങ്ങൾ തീർച്ചയായിട്ടും പട്ടാഭിരാമനെ ഇഷ്ടപ്പെടും, പട്ടാഭിരാമനെ സ്നേഹിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹം ഏറ്റുവാങ്ങാൻ തന്നെയാണ് പട്ടാഭിരാമയ്യർ വരുന്നത്. അത്രത്തോളം നല്ല മനുഷ്യനാണ്. ഞാൻ നല്ല കഥാപാത്രമാണെന്നോ നല്ല പടമാണെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷേ പട്ടാളത്തിലെ മേജർ പട്ടാഭിരാമയ്യർ നമുക്ക് കാണാൻ കഴിയുന്നതിൽ വളരെ അപൂർവമായി കാണുന്ന നല്ല മനുഷ്യരിൽ ഒരാളാണ്. നല്ല മനുഷ്യനാണ്. അതേപോലെ എന്ത് ചെയ്യുന്നു വിനോജ്?
ഞാൻ അലങ്കാര മത്സ്യ വിൽപ്പന.
ആ, ഇപ്പം ഏറ്റവും നല്ല അലങ്കാര മത്സ്യം ഏതാണ്?
ഏറ്റവും നല്ലത് ഗോൾഡ് ഫിഷാണ്.
ഗോൾഡ് ഫിഷിന് ഇപ്പോഴും പഴയ മാർക്കറ്റ് തന്നെയാണോ?
കൂടെ മാർക്കറ്റുള്ളത് മാർക്കറ്റ് തന്നെ.
ഒരുപാട് വലുതാവുന്നുണ്ടല്ലോ ഗോൾഡ് ഫിഷ്. ഈ പെട്ടി പൊട്ടിച്ച് പുറത്ത് ചാടുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ താഴെ വലിയ വെള്ളത്തിലല്ലേ, മറ്റേ ചില്ലലമാരിൽ നടക്കത്തില്ല.
പോണ്ടിലാണെങ്കിലേ വലുതാവും. ആ അതെ അതെ,
ഫിഷ് അങ്ങ് വലുതായിട്ട് പൊട്ടിച്ച് പുറത്ത് ചാടുന്നു, വീട്ടുകാരെയൊക്കെ ആക്രമിക്കുന്ന ആരാണോ?
ഗോൾഡ്
അല്ലേ? അലങ്കാര മത്സ്യകൃഷി നല്ലതാണോ ഇപ്പോൾ?
ആ നല്ല ലാഭമുള്ള
ഈ ട്രൗട്ട് എന്നും പറഞ്ഞൊരു മീൻ കിട്ടുമോ?
ട്രൗട്ട്. അത് നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് ബുക്ക് ചെയ്തൊക്കെയാണ് വരുന്നത്.
അത് പക്ഷേ അത് ഭക്ഷണം കഴിക്കുന്ന മത്സ്യമാണത്.
ആ അപൂർവമായിട്ട് കിട്ടുന്നത്.
എനിക്ക് അപൂർവമായിട്ട് അത് കിട്ടുന്നതാണ്.
ആ ആ അതല്ലേ.
നല്ല മത്സ്യമാണെന്നാണ് ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരുപാട്. അത് പക്ഷേ നമ്മുടെ നാട്ടിൽ വളരുമോ?
വളരുമോയെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല.
ഞാനിങ്ങനെ അത് അന്വേഷിച്ചപ്പോൾ പഴയ ദേവികുളത്ത് അവിടുത്തെ ഏതോ ഒരു തടാകത്തിലുണ്ടെന്നറിഞ്ഞു. ഓൾഡ് ദേവികുളം അറിയോ? നിങ്ങളും അടിമാലിയല്ലേ?
അതെ, അറിയാം.
പഴയ ദേവികുളത്തൊരു
ഒരു ദേവി കുളിച്ച കുളം എന്ന് പറഞ്ഞൊരു കുളം. ആ
ദേവി കുളിച്ച കുളമാണ്. ആ കുളത്തിൽ ഈ മത്സ്യമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ അന്വേഷിക്കാൻ ആൾ വിട്ടിട്ടുണ്ട്. ചോദ്യം ചോദിച്ചോളൂ.
ചോദ്യം, സാറിൻ്റെ ശബ്ദ മാധുര്യം, ശബ്ദ ഗാംഭീര്യം നിലനിർത്തി പോരുന്നതിന് സാർ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഓ
കാരണം ഒരു കാരണമുണ്ട്. എൻ്റെ 2.5 വയസ്സായ മോൻ രാവിലെ 5:30 എണീച്ചിട്ട് മമ്മൂട്ടിയുടെ സൗണ്ട് കേൾക്കണമെന്ന് പറയും.
<laughs>
സാറ് പ്രണാമത്തിൽ പറഞ്ഞ ആ
ഡയലോഗാണല്ലേ?
പൊള്ളുന്ന ഹൃദയരക്തം കൊണ്ടെന്ന് പറഞ്ഞു, അത് രാവിലെ കേൾക്കണമെന്ന് പറയും.
ആ, ഓ, അതൊക്കെ വലിയ അത്ഭുതങ്ങളാണ് കൊച്ചുകുട്ടികൾക്കും.
ആ 2.5 വയസ്സുള്ളൂ.
അതെ, അതൊക്കെ ഒരുപക്ഷെ ഞാനോ എൻ്റെ എന്നിൽ എന്താ പറയുക, അതൊക്കെ ഒരു പുണ്യമായിട്ട് കണക്കാക്കുന്നു ഞാൻ. കാരണം 2.5 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഇപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ദൈവാധീനമാണ്, ദൈവാനുഗ്രഹമാണ്. അവനൊരു പക്ഷേ ഏതെങ്കിലും ഒരു ആരെങ്കിലുമൊക്കെ ആയിത്തീരുമായിരിക്കും അല്ലേ? ആവട്ടെ, നല്ല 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 സന്താനങ്ങളായിത്തീരട്ടെ. നാട്ടിനും ജനങ്ങൾക്കും കുടുംബത്തിനും എല്ലാവർക്കും ഉതകുന്ന സന്താനങ്ങളുണ്ടാവട്ടെ.
സിനിമാ വ്യവസായത്തിൽ നിന്ന് താങ്കളുടെ സമ്പാദ്യം മറ്റ് വ്യവസായ മേഖലകളിലാണല്ലോ മുതൽ മുടക്കുന്നത്.
അതെ,
എന്തുകൊണ്ടാണ് സിനിമാ വ്യവസായത്തിലേക്ക് താങ്കൾ?
അതായത് സിനിമയിൽ മുതൽ മുടക്കുന്നത് മറ്റ് വ്യവസായങ്ങളിൽ നിന്ന് കിട്ടുന്നത് പലരും കൊണ്ടുവന്ന് ഇവിടെ മുടക്കുന്നതുകൊണ്ട് നമ്മൾ സിനിമയിൽ നിന്ന് വേറെ മുതൽ മുടക്കുന്നത് അതല്ലേ വേണ്ട. എന്നാലേ ഒരു ചക്രമാവുകയുള്ളൂ. സിനിമയെന്നുള്ള സിനിമയെ തന്നെ മുടക്കാതെ സിനിമയിൽ കിട്ടുന്നത് നമ്മൾ വേറെ മുടക്കുമ്പോൾ വേറെ കിട്ടുന്ന ആൾക്കാർ സിനിമയെ കൊണ്ടുവന്ന് മുടക്കും. എന്നാലല്ലേ അതിൻ്റെ ഒരു ചക്രം തീരുകയുള്ളൂ. അതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമോ?
Thank you sir.
എനിക്ക് സിനിമയിൽ വെച്ച് ഏറ്റവും ഇഷ്ടം മമ്മൂട്ടിക്കാക്കയാണ്.
ആ, വളരെ സന്തോഷം.
പിന്നെ ഈ ഓണം മമ്മൂട്ടിക്കാക്കയോടൊപ്പം ആഘോഷിക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
എന്തോ?
മമ്മൂട്ടിക്കാക്കയുടെ ഓണം ആഘോഷിക്കാൻ കഴിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ആ, സന്തോഷം.
പിന്നെ എനിക്ക് മമ്മൂട്ടിക്കാ ചോദിക്കാനുള്ളത്, മോഹൻലാലും ജയറാമും എല്ലാം ഓരോ മകന്മാരെ സിനിമയിൽ അഭിനയിപ്പിക്കുന്നില്ലേ, അതുപോലെ മമ്മൂട്ടിക്കാക്കൻ്റെ മകനെ സിനിമയിൽ അഭിനയിപ്പിക്കാത്ത എന്താ?
ആ, അവന് താല്പര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. നമ്മൾ അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞ് ഇറക്കാൻ ഒക്കില്ലല്ലോ. അവർക്ക് അവന് അഭിനയിക്കാൻ ഇതുവരെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അഭിനയിപ്പിക്കാത്തത്.
പിന്നെ ഞങ്ങളെ നാട്ടിലെ ഒളവണ്ണ ഭാഗത്തെ എല്ലാവരും മമ്മൂട്ടിക്കാക്കയോട് പ്രത്യേകമായിട്ട് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ധന്യയുടെയും നാട്ടുകാരോടും ധന്യയുടെ സുഹൃത്തുക്കളോടും എൻ്റെ വളരെ വളരെ സ്നേഹപൂർണമായ അന്വേഷണവും വളരെ സമൃദ്ധമായ ഓണവും ആശംസിക്കുന്നു.
Thanks.
പോരെ?
സാറിൻ്റെ ഓണത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പറയാമോ?
ഓണത്തെക്കുറിച്ചുള്ള ഇതുവരെയുള്ള ഓർമ്മകളെക്കാളും വലിയൊരു ഓർമ്മയായിരിക്കും ഈ ഓണം. ഈ ഓണമായിരിക്കും എൻ്റെ ഏറ്റവും നല്ല ഓർമ്മ. ഈ ഓണമായിരിക്കും എൻ്റെ ഏറ്റവും നല്ല ഓർമ്മയുള്ള ഓണം. ഏറ്റവും നല്ല ഓർമ്മ ഈ ഓണത്തെക്കുറിച്ചായിരിക്കും. പോരെ? ഷൈമോളെ കണ്ടു, ഷൈമോളുടെ ഷൈ കണ്ടു. നന്നായിട്ട് പഠിച്ച് DTP ഒക്കെ എടുത്ത് വലിയ ജോലിക്കാരി ആവട്ടെ കേട്ടോ.
സാർ വക്കീലായി പ്രാക്ടീസ് ചെയ്യാൻ ഇനി ഉദ്ദേശിക്കുന്നുണ്ടോ?
വക്കീലായി പോകേണ്ടി വരുമോ? വരില്ലല്ലേ? വരുമോ? എന്താ നിർമ്മൽ ദാസിൻ്റെ അഭിപ്രായം? ഞാൻ വീണ്ടും വക്കീൽ പണിക്ക് പോകേണ്ടി വരുമോ? പറ, ധൈര്യമായിട്ട് പറഞ്ഞോ.
അറിയില്ല, അറിയില്ല.
എനിക്കും അറിയില്ല. പോകേണ്ടി വന്നാൽ പോകണം അല്ലേ? എന്തിനാ പഠിക്കാൻ താല്പര്യം?
ഞാൻ പോലീസ്.
പോലീസാണല്ലോ. കുറച്ചുകൂടെയൊക്കെ ശരീരം വേണ്ടേ? പോലീസ് ഇൻസ്പെക്ടർ ആകണമെന്ന് വെറും പോലീസായാൽ മതിയോ?
ആരായാലും പ്രശ്നമില്ല.
എങ്ങനെയായാലും പോലീസായാൽ മതി അല്ലേ? അപ്പോൾ പോലീസായി തീരട്ടെ. പോലീസ് വലിയൊരു IPS ഉദ്യോഗസ്ഥനാവട്ടെ. അതിനുള്ള പഠിത്തം ഇപ്പോഴേ പഠിച്ചോ.
Thank you sir. Thank you sir.
സാറിൻ്റെ കഥാപാത്രങ്ങൾ വെച്ച് ഏറ്റവും സാറിന് ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്?
എനിക്ക് അങ്ങനെ കഥാപാത്രങ്ങളോട് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. ആ ടീച്ചറിന് സ്റ്റുഡൻസിന് എല്ലാവരും ഒരുപോലെ അല്ലേ, ഒരുപോലെയല്ലേ ഇഷ്ടം? അത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ വേറെ പ്രത്യേകിച്ച് ഇഷ്ടമല്ല ഉണ്ട്?
ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല. എല്ലാ കുട്ടികളോടും ഇഷ്ടമുള്ളതുപോലെ എല്ലാ കഥാപാത്രങ്ങളോടും എനിക്കിഷ്ടമാണ്. ഞാൻ അഭിനയിക്കുന്നതിന് മുമ്പ് ഇഷ്ടപ്പെട്ടാണല്ലോ അഭിനയിക്കുന്നത്.
അല്ല, ഏതെങ്കിലും പ്രത്യേക ഒരു നമ്മൾ.
അങ്ങനെ പറയാൻ നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതല്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങൾ തന്നെയായിരിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയാണ് ഞാൻ ഈ പാട് മുഴുവൻ പാടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്കിഷ്ടം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം.
ഞാൻ സാധാരണ മമ്മൂക്കാനെ പറ്റി അറിഞ്ഞിട്ടുള്ളത് ഗൗരവക്കാരനും പിന്നെ മസിൽ പിടുത്തക്കാരനൊക്കെ എന്നാണ്. പക്ഷേ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്കതെല്ലാം ബോധ്യമായത്.
നേരിട്ട് കണ്ടപ്പോൾ കംപ്ലീറ്റ് ബോധ്യമായില്ല, മസിലും ഇല്ല ഗൗരവമില്ലെന്ന്.
ശരിക്കും ഇല്ല ഇല്ല.
പക്ഷേ അത് ആവശ്യക്കാര്യം, നമ്മളൊരു ഗൗരവമായിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ കുറച്ച് ഗൗരവത്തിൽ പറയണം അല്ലേ? അപ്പം ഞാൻ നിങ്ങളുമായിട്ട് വളരെ സന്തോഷത്തിലിരിക്കുക,
പക്ഷെ അതെല്ലാം ശത്രുക്കൾ പറഞ്ഞതാന്ന് ഇപ്പോൾ മനസ്സിലായി.
വളരെ സന്തോഷം. ആ ശത്രുക്കളോടുകൂടെ പറയുക, ഇനി ഒരിക്കലും മമ്മൂട്ടിക്ക് മസിൽ പിടുത്തമില്ല, മസിലേ ഇല്ല, വളരെ കുറവാണ്.
ഒട്ടും ഗൗരവമില്ലാത്ത ആളാണെന്ന് പറഞ്ഞു.
സാറ് 300 പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
അതെ.
270 പടം കണ്ട ഒരു ആരാധകനെ എന്ത് കോംപ്ലിമെന്റ് കൊടുക്കും?
270 പടം കണ്ട ഒരു ആരാധകൻ എന്ത് കോംപ്ലിമെന്റ് ആണ് കൊടുക്കേണ്ടത്?
എന്ത് കോംപ്ലിമെന്റ് കൊടുക്കും?
എൻ്റെ കയ്യിലിപ്പോൾ കോംപ്ലിമെന്റ് ആയിട്ട് തരാനൊന്നുമില്ല ജോസഫേ.
എന്നാൽ ഞാനൊരു കോംപ്ലിമെന്റ് ചോദിക്കട്ടെ.
ആ, ചോദിച്ചോളൂ.
270 സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളുടെ പേര്, എത്ര നടിമാരൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ എൻ്റെ കയ്യിലുണ്ട്.
ആ ആ
ഞാൻ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം. ഒരു 500 ഫോട്ടോകളും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ,
അതിൽ സാർ സൈൻ ചെയ്ത് തരണം.
അത് തരാം, തീർച്ചയായിട്ടും തരാം.
ഒരു 2 ഫോട്ടോ പ്രത്യേകമായിട്ട് എനിക്ക് സാറിന് മുന്നേ ചെയ്യണം.
എടുക്കുകയും ചെയ്യാം.
അത് ഇന്ന് ചെയ്ത് തരണം.
ആയിക്കോട്ടെ, ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ.
പിന്നെ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് ശോഭനയുടെ പടം.
ആ ശരി, ആ
എല്ലാ റെക്കോർഡ്സ് എൻ്റെ കയ്യിലുണ്ട്, കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം.
ആയിക്കോട്ടെ.
ഈ 2 ഫോട്ടോയുടെ കാര്യം മറക്കരുത്.
ആ ഇല്ല ഇല്ല,
Thank you.
ഒരു മിമിക്രി കലാകാരനായി എനിക്ക് സാറിന്റെ കിങ് എന്ന സിനിമയിലെ ഒരു 2 വരി ഡയലോഗ് എന്ന് പറഞ്ഞാൽ കൊള്ളാം.
ആ പറഞ്ഞോളൂ.
അത് സാറിന് സാറിന്റെ വായിന്ന് കേൾക്കണം എനിക്ക്.
എനിക്കറിയാം, എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല. എന്താണ്, എനിക്ക് അങ്ങനെ ഓർമ്മയില്ല.
IAS എന്ന പടത്തിന്റെ ആ ഡയലോഗ്, IAS എന്ന് പറയുന്ന
Indian ഇന്ത്യൻ അങ്ങനെ സിനിമയിൽ ആക്ഷൻ പറയണം, നമുക്ക് അഭിനയമൊന്നും വരില്ല.
സാർ ആ ഡയലോഗ് ഒന്ന് പറ സാർ, കേൾക്കാം, ഭയങ്കര ആഗ്രഹമാണ്.
എന്താണ് അതിൻ്റെ Indian administrative service?
Indian administrative service.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല, ഒരിക്കലും പറ്റില്ല.
Okay.
ഞാൻ വേണേ ഡയലോഗ് ചുമ്മാ പറയാന്നല്ലാതെ അഭിനയിച്ച് പറയാൻ ഒക്കത്തില്ല.
മേലെടുത്ത് രാഘവൻ നായർ ചെറ്റ തന്നെയാ, എന്നാലും നെറുകേട് കാണിക്കില്ല.
ആ
ഇക്കണ്ട പാടം പറമ്പൊക്കെ എന്റെയാ, എന്ത് വിയർപ്പാ, സ്വല്പം ആങ്കാണോ കുഞ്ഞുമാമേ? അഹങ്കാരമുണ്ട്, എന്നാലും ഉണ്ട് സാർ.
കൈ എപ്പോഴും അതിനകത്തുണ്ടോ ആ സീനിൽ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇനിയുണ്ടോ? ഒരെണ്ണം കൂടെ അടിക്ക് കണ്ടേ.
മടങ്ങിപ്പോ മക്കളെ. ആയുധബലം കൊണ്ടും അംഗബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോപ്പിക്കാൻ ആണായി പറഞ്ഞവിൽ ആരുമില്ല, ആരുമില്ല. ചന്തുവിനെ പലരും തോപ്പിച്ചു, പലരും പലവട്ടം. പൊന്നിനും പണത്തിനൊപ്പം സ്നേഹം പങ്കുവച്ചപ്പോ മോഹിച്ച പെണ്ണും തോപ്പിച്ചു. തോൽവി ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം മാത്രം ഇനി ബാക്കി. മടങ്ങിപ്പോ മക്കളെ.
ഞാൻ ലാസ്റ്റ് ഡയലോഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് പിറക്കാതെ പോയ മോനല്ലേ എന്ന് പറഞ്ഞ
എനിക്ക് ജനിക്കാതെ പോയ എൻ്റെ മക്കളാണല്ലോ ഉണ്ണി നിങ്ങൾ.
നിങ്ങളെന്നല്ല, എനിക്ക് പിറക്കാതെ പോയ മോനാണല്ലോ ഉണ്ണി നീ എന്നാണ്.
എനിക്ക് പിറക്കാതെ പോയ മോനാണല്ലോ ഉണ്ണി നീ.
പോരെ മോനെ, ഒന്നുകൂടെ.
എല്ലാവർക്കും ഹാപ്പി ഓണം.
ഞാനിപ്പോ ഇനിയിപ്പോ റിലീസാവണ ഓണത്തിന് റിലീസാവണ ആ പട്ടാളത്തിലെ കൺഫ്യൂഷനാണ്, ഏത് ജ്യോതിർമയി ആണോ ടെസ്സ ആണോ മമ്മൂക്കന്റെ നായിക?
ആ അത് നമ്മൾ സിനിമ കാണുന്നവരെ കാത്തിരുന്നൂടെ? രണ്ട് നായികമാരുള്ളപ്പോൾ അത് സസ്പെൻസ് ആയിക്കോട്ടെ.
സസ്പെൻസായി.
രണ്ടിൽ ആരെങ്കിലും ഒരാളായിരിക്കുമല്ലോ, ചിലപ്പോൾ രണ്ടുപേരും ആവില്ല.
ആയിക്കോട്ടെ.
എന്നാലും സിനിമ കാണുന്നവരെ കാത്തിരിക്കുക.
പിന്നെ ഞങ്ങളെ നാട്ടിലെ എല്ലാവരും, എൻ്റെ ഫ്രണ്ട്സും വീട്ടുകാരും കുടുംബം എല്ലാവരും സാറിനോട് അന്വേഷണം പറയാൻ പറഞ്ഞേനെ.
ആ ആ എല്ലാവരോടും എൻ്റെ അന്വേഷണം പറയുക.
ഓണാശംസകളും.
എല്ലാവർക്കും നല്ല സന്തോഷകരമായ ഓണം ആശംസിക്കുന്നു.